ഒന്ന് കുളിച്ചു. തലമുടി നിറയെ മുല്ലപ്പ് വെച്ച് കെട്ടിയിട്ട് ഒരു കുത്തുന്ന മണം. ഓ നൈസ്. ആരുടെ പ്രസന്റാ ഇത്?
ഒരു അജ്ഞാതന്റെ.
അല്ലെങ്കിൽ അജ്ഞാതയുടെയോ? ഏതെങ്കിലും കാമുകി കൊടുത്തുവിട്ടതാവും. എനിഹാവ്, ഇത് നമ്മുടെ ബെഡ്റൂമിൽ ഇരിക്കട്ടെ. വല്ലാത്തൊരു മൂടാണ് ഈ ശില്പത്തിന്. ദയനീയതയാണ് മുഖത്ത്. ഉപേക്ഷിക്കരുതേ എന്ന് പറയും പോലെ.
എങ്കിൽ അതവിടെ നിന്ന് മാറ്റാം.
വേണ്ട, ഇരിക്കട്ടെ, എന്റെ പ്രതീകമായിട്ട്. ഞാൻ എന്താ വിളിക്കുക? ഹരിയേട്ടൻ. ഓ, ആ ഏട്ടനൊരു സുഖമില്ല. ദാസേട്ടൻ.
അയ്യോ, അതിന്റെ ഐഡന്റിറ്റി പോലും നഷ്ടപ്പെടുത്തി കളയും. ആരും എന്നെ ദാസനെന്ന് വിളിക്കാറില്ല.
Hari, that's good. Hari, ഇഷ്ടപ്പെട്ടില്ലേ? ഹരി, your uncle കള്ളുകുടിയൻ.
വന്നേ.
അള്ള കഴിവറ മോനെ, വിളിക്കണ്ട. തെറിയായിട്ട് തന്നെ വിളിച്ച്. ഇങ്ങനെ വിളിക്കാൻ വേണ്ടി ഒരു തുള്ളി കുടിക്കാണ്ട ഇതുവരെ നിന്നേ. എടാ, ആ പെൺകുട്ടിയുടെ മുഖത്ത് എങ്ങനെ നോക്കടാ ഞാൻ ഇനി?
കുഞ്ഞുണ്ണിയമ്മാവ,
സ്വത്തിനും പണത്തിനും ബന്ധത്തിനും സ്വന്തത്തിനും മുകളിലാ അവനെന്റെ മനസ്സും ജീവിതവും. അത് നീ കളഞ്ഞു കുടിച്ചല്ലോടാ.
അറിഞ്ഞുകൊണ്ട് നഷ്ടപ്പെടാം നമ്മുടെ കുടുംബത്തിന് വേണ്ടി.
കുടുംബം നിനക്കറിയോ, നമ്മുടെ തറവാട്ടോ പാടത്ത് പണിയെടുത്തിരുന്ന മാധവനൊരു മോളുണ്ടായിരുന്നു, ജാനകി. എന്റെ ജാനു. മനസ്സ് തമ്മിലെടുക്കാൻ ജാതിയും മതവും ഒരു തടസ്സമാണോ? കുടുംബക്കാര് മുഴുവൻ എതിർത്തു. ചത്താ പോലും തിരിഞ്ഞു നോക്കില്ല എന്ന് പറഞ്ഞു. ഒരു തരി മണ്ണ് തരില്ല എന്ന് പറഞ്ഞു. അതിനേക്കാൾ ഏറെ വലുതായിരുന്നു എനിക്ക് അവള്. പക്ഷേ വിധിയുണ്ടായില്ല. കുളത്തിവണി ചത്തതല്ല, കൊന്നതാ. ജയിച്ചത് നമ്മുടെ കുടുംബക്കാരാ. എന്നിട്ട് എന്ത് നേടിയവര്? എല്ലാവർക്കും എന്നോട് പുച്ഛ. മറക്കാനല്ലാണ്ട് എന്താ ചെയ്യുക? ഈ കുടുംബക്കാർക്കറിയില്ലടാ നമ്മുടെ മനസ്സ്. നീ വീണുപോയി, അതുകൊണ്ട് സൂക്ഷിച്ചു. ഞാൻ പോവാ, നീ ഒരു വരവുണ്ടാവില്ല.
ഈ രാത്രിയിലോ?
കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നില്ലേ? നീ പോട്ടെ. ഞാൻ രണ്ട് തെറിയെങ്കിലും പറയാണ്ട് പോയാ ആ ചുരുക്ക് മനസ്സിൽ കിടന്ന് വളരും. ഇപ്പൊ പോയി. എന്നെ പോലെയാണ് നീയും. വയ്ക്കോ.
ഹരിക്ക് ആ കുട്ടിയെ വലിയ ഇഷ്ടമായിരുന്നോ?
ആരെ
ഇനി വിളിക്കണ്ട.
ആയിരുന്നു? അവളൊരു പാവം പെണ്ണാണ്. എന്റെ ഉയർച്ചയായിരുന്നു അവളുടെ സന്തോഷം. എന്നും അമ്പലത്തിൽ നെയ്ത്തിരി കത്തിക്കും, കുളിച്ചു തൊഴും. എല്ലാ മാസവും കാർത്തിക നാളിൽ പുഷ്പാഞ്ജലി അർപ്പിക്കും.
എന്നിട്ടെന്താ അവളെ വിവാഹം കഴിക്കാതിരുന്നത്? ത്യാഗം അല്ലേ ശോഭയ്ക്ക് വേണ്ടി?
ഇനി അങ്ങനെ കാണാതിരിക്കൂ.
എങ്കിലും അതല്ലേ സത്യം. ഹരിക്കെന്നെ ശരിക്കും സ്നേഹിക്കാൻ കഴിയൂ?
നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങാം.
എന്നെ സ്നേഹിക്കണം, എന്നെ മാത്രം.
എങ്ങോട്ടാടാ ധൃതിയിൽ?
പോയിട്ട് കാര്യമുണ്ട്.
ഊണ് കഴിച്ചിട്ട് പോ.
വേണ്ട, ഞാൻ വെളിയിൽ നിന്ന് കഴിച്ചോളാം.
ചേട്ടനെക്കാളും തിരക്കാ അനിയന്.
ഈ തിരക്കും കൂട്ടമൊന്നും അത്ര ശരിയല്ല കേട്ടോ. ആ വണ്ടിയിലിരുന്ന ആരാന്നറിയാമോ? രാമപുരം കുട്ടന, അബ്കാരി.
വലിയ സ്വത്തുകാരനാണെന്ന് തോന്നുന്നു. കാറ് കണ്ടോ?
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ രാമപുരം കുട്ടൻ പുതിയ സുഹൃത്താണല്ലേ?
സുഹൃത്തോ? എനിക്കയാളെ നേരിട്ട് പരിചയം പോലുമില്ല.
എന്നാൽ അങ്ങയുടെ നിർദ്ദേശപ്രകാരം സ്പിരിറ്റ് ലോറികൾ കടന്നു പോകുന്നു എന്നൊരു പരാതി പോലീസുകാർക്കാണ്. അവരുടെ പതിവ് വിഹിതം കുറയുന്നു എന്ന്
എന്ത് അസംബന്ധമായി പറയുന്നത്?
നമ്പ്യാർ എന്നോട് സൂചിപ്പിച്ചത്. പല പോലീസ് സ്റ്റേഷനുകളിലേക്കും സാറിന്റെ ക്യാമ്പ് ഓഫീസിൽ നിന്ന് ശുപാർശകൾ ചെല്ലാറുണ്ട്.
ഇതെന്നെ മനഃപൂർവ്വം കരുതേച്ച് കാണിക്കാനുള്ള ശ്രമമാണ്. എനിക്കറിയാം പല ഉദ്യോഗസ്ഥ മേധാവികൾക്കും എന്നോട് വിരോധമുണ്ട്.
ക്ഷോഭിക്കേണ്ട കാര്യമില്ല. ആദ്യം കപ്പലിൽ കള്ളനുണ്ടോന്ന് പരിശോധിക്കുക.
ഹലോ, കുട്ടേട്ടനല്ലേ? വന്നല്ലോ അല്ലേ? നാളെ എനിക്കൊരു 5 രൂപ വേണം. ആ, അതിപ്പോ ഞാൻ വിളിച്ചു പറഞ്ഞേക്കാം. പോലീസ് സ്റ്റേഷൻ കലക്ടർ ബംഗ്ലാവിൽ നിന്നാണ്. ഇന്ന് അറസ്റ്റ് ചെയ്ത ഷാപ്പിലെ തൊഴിലാളിയെ നാളെ വിട്ടയക്കണം. ഞാൻ സുധാകരനാണ്. ചേട്ടൻ പറഞ്ഞിട്ടാ വിളിക്കുന്നത്. ചേട്ടൻ നേരിട്ട് പറയണോ? കൊടുക്കാൻ വേണമെങ്കിൽ.
ഇതാടാ, ഞാൻ പറയാം.
ഇനി എന്നെ തുടരുത്.
ഈ കൈ കൊണ്ട് നിന്നെ ഞാൻ തലോടി കിട്ടിയുള്ളൂ, തല്ലിയിട്ടില്ല. ആ എന്നെ നീ നശിപ്പിച്ചടങ്ങുമല്ലോടാ.
എടാ, അവനെ തല്ലല്ലേ?
എന്നെ വിട്ട് നീ പണം ഉണ്ടാക്കുമല്ലേ? കിടക്കടാ പുറത്ത്. ഈ നിമിഷം മുതൽ ഞാൻ നിനക്ക് ആരുമല്ല.
നീ എന്ത് ഭ്രാന്തായി പറയുന്നത്? അവൻ എങ്ങോട്ട് പോകും?
എവിടെ പോയി മരിച്ചാലും എനിക്കൊന്നുമില്ല.
മരിക്കൊന്നുമില്ല, സുധി ജീവിക്കും, അന്തസ്സായിട്ട് ജീവിക്കും, നിങ്ങളെക്കാ മാന്യമായിട്ട്. കണ്ടോ?
ഈ രാത്രി നീ എങ്ങോട്ടാടാ? ഹരി!
അമ്മ കരഞ്ഞ് ബഹളം ഉണ്ടാക്കരുത്. വേണമെങ്കിൽ ഇപ്പൊ അമ്മയ്ക്ക് അവനോട് പോവാം, അല്ലെങ്കിൽ അകത്ത് പോയി കിടന്നുറങ്ങും.
കാര്യം എന്താ ഹരി?
സുധി വലിയ തെറ്റുകൾ ചെയ്തു എന്ന് മാത്രം മനസ്സിലാക്കുക. കൂടുതലൊന്നും എന്നോട് ചോദിക്കരുത്.
ഒരു തെറ്റുപറ്റി എന്നാ ഗുണദോഷിച്ച് തിരുത്തല്ലേ വേണ്ടത്? അതിനെ ചവിട്ടി പുറത്താക്കുക, അഹങ്കാരം അത് തന്നെ.
ഇതാണേ അല്പന അർത്ഥം കിട്ടിയ അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് പറയുന്നത്.
നാലാം ക്ലാസ് പഠിപ്പില്ലാത്തൊരു മന്ത്രിയുടെയോ പോട്ടെ ഒരു MLAയുടെ മുമ്പില് ഇവനൊക്കെ കൈ തൊഴുത് നിൽക്കണം.
അപ്പൊ ഈ IASന്റെ പത്രാസോടെ പോയി.
അല്ല, ആ തള്ള ഇത് നോക്കി നിന്നല്ലോ എന്നാ വിചാരിക്കുന്നത്.
ഏടത്തേക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇന്നിവൻ, നാളെ അവരാ. നീ കണ്ടോ?
അതിനു മുമ്പ് എനിക്ക് സ്വന്തം കാലിൽ നിൽക്കണം. കൊള്ളയടിച്ചാലും കൊന്നായാലും പണം ഉണ്ടാക്കണം.
അങ്ങനെ ചിന്തിക്ക്.
പണം ഉണ്ടാക്കാൻ കൊള്ളയും കൊലയല്ല നടത്തേണ്ടത്. ഒരു ഇത്തിരി ബുദ്ധിയും വാശിയുണ്ടെങ്കിൽ നിനക്ക് അവനേക്കാളും ഉയരാം.
നടക്കണ കാര്യം വല്ലോണ്ടെ പറ. പ്രീ ഡിഗ്രി തോറ്റ ഇവനാ ഇനി.
പ്രീ ഡിഗ്രി തോക്കണം, നിനക്ക് കഷ്ടപ്പെടാൻ പറ്റുമോ?
കഷ്ടപ്പെടാം, എന്ത് വേണമെങ്കിൽ സഹിക്കാം. കാര്യം എന്താണെന്ന് പറ.
രാഷ്ട്രീയം. നീ ഞങ്ങളുടെ കക്ഷിയിൽ ചേരണം. പ്രാദേശിക കക്ഷി എന്നൊരു കുറവുണ്ട്. കേരളം മുഴുവൻ തപ്പിയാൽ ചിലപ്പോ 10,000-ന് താഴെ കിട്ടൂ പ്രവർത്തകരായിട്ട്. എന്നാലെന്താ, 3 MLA-മാർ, ഒരു മന്ത്രി. എന്ത് കാര്യം പറഞ്ഞാലും നടക്കും. നടന്നില്ലെങ്കിൽ മന്ത്രിസഭ താഴെയാ. നിനക്കൊരു നല്ല ഇൻട്രഡക്ഷൻ ഈ ശേഖരമാവൻ ഉണ്ടാക്കി തരാം. ധൈര്യമുണ്ടോ?
Kerala Revolutionary Congress Youth Federation, Kerala Revolutionary Congress Youth Federation. ഉച്ചക്കഞ്ഞി വിതരണം കോളേജ് തലത്തിലേക്ക് വ്യാപിപ്പിക്കുക. ഉച്ചക്കഞ്ഞി വിതരണം കോളേജ് തലത്തിലേക്ക് വ്യാപിപ്പിക്കുക. ഉച്ചക്കഞ്ഞി വിതരണം കോളേജ് തലത്തിലേക്ക് വ്യാപിപ്പിക്കുക. നികുതികൾ പിൻവലിക്കുക. പവർ കട്ട് പിൻവലിക്കുക. നികുതികൾ പിൻവലിക്കുക. പവർ കട്ട് പിൻവലിക്കുക. നികുതികൾ പിൻവലിക്കുക.
ഹലോ,
ഒരു പുഷ്പാഞ്ജലി. പേര്?
ഹരിദാസൻ. കാർത്തിക നക്ഷത്രമല്ലേ? ഇതുവരെ ഭഗവാൻ കേട്ടില്ലേ കുട്ടി നിന്റെ പ്രാർത്ഥന?
അച്ഛൻ ഇതുവരെ കുളിച്ചില്ല അല്ലേ? ഞായറാഴ്ചയായ അച്ഛന് മടിയാ. പ്രസാദം കുളിച്ചു വരുമ്പോ തൊട്ടോളൂ.
സുധർമ്മേ, ശശിധരൻ മാഷ് ഒരാളെ പറഞ്ഞയച്ചിരുന്നു.
വയ്യാന്ന് പറഞ്ഞതാണല്ലോ നമ്മള്.
ഒന്നുകൂടെ ഒന്ന് ആലോചിക്കാൻ പറയുക അവര്. അയാൾക്ക് അത്ര താല്പര്യമുണ്ട്. മോളെ, എന്നും അച്ഛനുണ്ടാവുമെന്നാ നിന്റെ വിചാരം? ആശിച്ചതെല്ലാം നടന്നു എന്ന് വരില്ല. മറക്കാനും പൊറുക്കാനും കഴിയണം.
ഞാൻ എന്നേ മറന്നു.
എന്നാൽ അച്ഛൻ അവരോട് വരാൻ പറയട്ടെ.
കുറച്ചു നാളുകൂടി കഴിയട്ടെ.
നീട്ടി നീട്ടി ഇനി എന്നാ ഞാൻ മരിച്ചിട്ടോ?
അച്ഛനെ ഞാൻ എങ്ങനെയങ്ങ് വിട്ടിട്ട് വേണ്ടേ?
കണ്ണാടി വെച്ച് വായിക്കുവാരേ.
ഈ പടം നമ്മുടെ സുധാകരന്റെ അല്ലേ? സുധാകരന്റെ പടം പത്രത്തിൽ വന്നേക്കണു.
ശരിയാണോടാ? എവിടെ? എന്റെ മോനെ, അമ്മ നിന്റെ പടമെങ്കിലും ഒന്ന് കാണട്ടെ. അവൻ തടിച്ചു അല്ലേ? കാര്യം എന്താണെന്നൊന്ന് വായിച്ചേ.
കോഴിക്കോട് ജില്ലാ റവല്യൂഷണറി കോൺഗ്രസ് സെക്രട്ടറിയായി നോമിനേറ്റ് ചെയ്യപ്പെട്ട അമ്പാട്ട് സുധാകരൻ.
എന്റെ ഈശ്വര, അവനെ നീ നേർവഴിക്ക് കൊണ്ടുവന്നല്ലോ. ഇപ്പൊ ഞാൻ പറഞ്ഞത് എന്തായി? അവൻ നന്നാകും. എന്റെ മോനെ എനിക്കൊന്ന് കണ്ടാ മതി. എന്നിട്ട് വിശേഷങ്ങളൊക്കെ നീ പറയ്. ഓഹോ, ആ സുധിയാ. എടാ, ചേട്ടന്റെ കൊടുക്കാം.
വേണ്ടെന്ന് പറഞ്ഞു അല്ലേ?
അമ്മയ്ക്ക് മോനെ കാണാൻ കൊതിയായി.
ഞാൻ ഇന്ന് രാത്രി TBയിലെത്തും. പിന്നെ കോഴിക്കോട്ട് തന്നെ ഉണ്ടാവും.
നിനക്ക് നേരിട്ട് ഇങ്ങോട്ട് വന്നുകൂടെ?
കലക്ടർ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഈ തെണ്ടിപ്പട്ടിക്ക് എന്ത് കാര്യം? ചേട്ടൻ എനിക്ക് ആരുമല്ലല്ലോ. വെട്ടിപ്പിടിക്കാനും തിരിച്ചടിക്കാനും സ്തുതിക്കാൻ കഴിയും. ആ, സൗകര്യം പോലെ ഞാൻ അമ്മയെ വന്ന് കണ്ടോളാം.
മോനെ, സുധി ഇന്ന് വരുമെന്ന്. നമുക്കൊന്ന് പോയി കാണണം അവനെ. നിന്നെ കാണുമ്പോ അവന്റെ പിണക്കവും പരിഭവവും ഒക്കെ തീരും.